കേരളത്തിൻ്റെ ഒരു നിഴൽ മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിൽ ഇപ്പോൾ ഈ മദ്യക്കേസായി മദ്യക്കോഴയായിക്കോട്ടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി അഴിമതി ആയിക്കോട്ടെ, ഇനി നമ്മളുടെ കർത്തയുടെ കോഴയായിക്കോട്ടെ, ഏത് കാര്യങ്ങളിലും ഒരു സൂപ്പർ മുഖ്യമന്ത്രിയുടെ പവറിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് മുഹമ്മദ് റിയാസാണ്. ഇപ്പം നമ്മളിതിനെ ഹെഡിങ്ങിനകത്ത് ഈ പിണറായി വിജയൻ മൗനം പാലിക്കുന്നു എന്ന് പറയുന്ന കാരണം പഴയ പിണറായി വിജയനൊന്നുമില്ല. കൃത്യമായിട്ട് നമുക്കറിയാം, മുഹമ്മദ് റിയാസിനാൽ ഭയന്നുകൊണ്ടോ അല്ലെങ്കിൽ പേടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നയപരമായ കാര്യങ്ങൾ റിയാസ് പറയുന്നതിന് അപ്പുറത്തേക്ക് ശബ്ദിക്കാൻ പോലും ആകാത്തൊരു പിണറായി വിജയനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. സ്വാഭാവികമായിട്ട് ഇപ്പോൾ MB രാജേഷിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഒരു പക്ഷേ റിയാസ് ചെയ്ത കാര്യമായേക്കാം. അതുകൊണ്ടുള്ള ഒരു നീരസം എന്ന രീതിയിൽ അതിൻ്റെ ചില കാര്യങ്ങൾ നമുക്ക് MB Rajesh ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് MB Rajesh വലിയ പുണ്യാളനാണെന്നുള്ള അഭിപ്രായമൊന്നും നമുക്കില്ല. കേരളത്തിലെ ഏറ്റവും കുശാഗ്രബുദ്ധിക്കായിട്ടുള്ള ഏറ്റവും കുശാഗ്രബുദ്ധി കാണിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ് MB Rajesh. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനത്തിന് നന്ദി എന്ന രീതിയിൽ മുഹമ്മദ് റിയാസിനോട് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. അദ്ദേഹം ഒരു സൂപ്പർ മുഖ്യമന്ത്രി എന്നതിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ മന്ത്രിമാരുടെ ഇടപെടലിൽ തന്നെ ഈ ആദ്യമായിട്ട് MLA ആയി ജയിച്ചിട്ടുള്ള MB രാജേഷിനെ മുഖ്യമന്ത്രിയാക്കാൻ റിയാസ് പ്രത്യേകം താല്പര്യം കാണിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് MB രാജേഷിനെ നോക്കുകുത്തിയാക്കിയിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ ബൽദേവ് സാർ പറഞ്ഞില്ല, 23 വർഷമായി കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന്. അദ്ദേഹം അതിന് നിരത്തിയ ന്യായീകരണങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ അങ്ങനെയുള്ളൊരു കാര്യം ഞങ്ങളിതാ നടത്തിത്തരാം, ഇവിടെ അതാണല്ലോ അഴിമതി, ഞങ്ങളിതാ നടത്തിത്തരാം, ഞങ്ങളിതാ നടത്താൻ പോകുന്നു, ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടങ്ങളൊന്ന് കഴിഞ്ഞോട്ടെ, ഇലക്ഷൻ്റെ റിസൾട്ട് ഒന്ന് കഴിഞ്ഞോട്ടെ, അത് ഞങ്ങൾ നടത്തിത്തരാം എന്ന് ഈ ബാർ ഉടമകൾക്ക് ഉറപ്പ് നൽകുന്നു. ആ ഉറപ്പിൻ്റെ പുറത്താണ് ഈ ചൈന സുനിലും ഈ പറയുന്ന അനിമോനും ഈ പറയുന്ന വ്യാപാരികളിൽ നിന്ന് ബാർ ഉടമകളിൽ നിന്ന് 2.5 ലക്ഷം വേണമെന്ന് നിർബന്ധം പിടിക്കുന്നത്. അതുമാത്രമല്ല, പണം തരാൻ തയ്യാറാകാത്ത ആളുകളെ എക്സൈസിനെ കാണിച്ച്, നമ്മൾ GST ഉദ്യോഗസ്ഥന്മാരെ കാണിച്ച് ഓരോ ബാറുകളിലും കയറി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭീഷണി സഹിക്കാൻ വയ്യാതെയാണ് ഈ ശബ്ദ സന്ദേശം പുറത്തേക്ക് വരുന്നത്. നിങ്ങൾ ഇതിപ്പോൾ സ്വാഭാവികമായി കൃത്രിമമായിട്ടുണ്ടാക്കിയ കാര്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അത് തന്നെയാണ് ജനാധിപത്യത്തിൽ അഴിമതി എന്ന് പറയുന്നത്. ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഞങ്ങൾ പോകുന്നു, ആ പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് പണം തരണമെന്ന് ഒരു സർക്കാർ പറയുന്നു. ആ സർക്കാർ പറയുന്ന കാര്യത്തെ കാണാതെ അതിനെങ്ങനെ അഴിമതിയല്ല എന്ന് പറയാ? ഇത് തന്നെയല്ല മാണി സാറിന്റെ കാര്യത്തിലുണ്ടായത്. അന്ന് ബിജു രമേശ് എന്ന് പറയുന്ന വ്യക്തി ഉയർത്തിയ ശബ്ദ സന്ദേശമാണ് 50 വർഷത്തെ നിയമസഭ സാമാജികന്റെ പാരമ്പര്യമുള്ള KM മാണിക്ക് പോലും രാജിവെക്കേണ്ട സാഹചര്യം ഈ കേരളത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നേരത്തെ നമ്മളുടെ സേനാപതി വേണു സാർ പറഞ്ഞതുപോലെ ഇത് കൃത്യമായിട്ടുള്ള ജുഡീഷ്യൽ അന്വേഷണമോ കേന്ദ്ര ഏജൻസികളോ ഒരു പക്ഷേ അരവിന്ദ് കെജ്രിവാളിന്റെ രഹസ്യങ്ങൾ ഓരോന്നേരെ പുറത്തു വന്നതുപോലെ ഇത് കേരളം കാണാൻ പോകുന്ന വലിയൊരു മദ്യനയത്തിന്റെ പോളിസിയുമായി ബന്ധപ്പെട്ട അഴിമതിയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നേരത്തെ അദ്ദേഹം പറഞ്ഞല്ലോ IT മേഖല അദ്ദേഹം പറയുന്നത് IT മേഖലയിൽ ഒരുപാട് വിദേശികൾ വരുന്നു, അതിന്റെ പുറത്താണ് അവിടെ ബാറുകൾ തുടങ്ങുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഹെറിറ്റേജ് ടൂറിസം, ഇപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇല്ലമുണ്ടെങ്കിൽ ആ ഇല്ലം വിലക്കെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെറിറ്റേജ് ടൂറിസത്തിന്റെ പേരിൽ അവിടെ നിങ്ങൾക്ക് മദ്യശാല തുടങ്ങാം. അപ്പൊ കേരളത്തെ മദ്യവിപണിയെ ജനകീയവൽക്കരിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഒരു ജനത എങ്ങനെയാണോ ഈ കറുപ്പ് മനുഷ്യനെ വായിക്കുന്ന കറുപ്പ് അല്ലേ, മതം മനുഷ്യനെ വായിക്കുന്ന കറുപ്പാണെന്ന് പറയുന്ന പോലെ മദ്യത്തെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യന്മാരെ മുഴുവൻ മയക്കി കിടത്താൻ വേണ്ടിയുള്ള പോളിസിയാണ് സർക്കാർ ചെയ്യുന്നത്. അതൊരു സർക്കാരിൻ്റെ പോളിസിയാകുമ്പോൾ അത് ജനങ്ങളെ ബാധിക്കുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ ബോധിക്കണം. സർക്കാരിന് അങ്ങനെ എല്ലാ പോളിസികളും ഒരു ഭരണകൂടത്തിന്റെ താല്പര്യത്തിനനുസരിച്ചുകൊണ്ട്, അധികാരത്തിന്റെ താല്പര്യമനുസരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടപ്പിലാക്കാൻ സാധിക്കില്ല. ഈ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഒന്ന് ഈ മദ്യത്തിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം. ഇവിടെ രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ്. ഒന്ന് നാർക്കോട്ടിക് ജിഹാദും അതുപോലെ തന്നെ ഈ നാർക്കോട്ടിക് കമ്മ്യൂണിസം കൂടി ഒന്നിക്കുന്നു. ഇപ്പൊ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയാൻ പ്രധാനപ്പെട്ട കാരണം എന്താണ്? MDMA പോലെയുള്ള നിങ്ങൾ നോക്കി, 8 വർഷം കൊണ്ടാണ് ഈ കേരളത്തിൽ ഇത്രമാത്രം മയക്കുമരുന്ന് മാഫിയ പിടിമുറക്കിയിട്ടുള്ളത്. നേരത്തെ അങ്ങ് തന്നെ പറഞ്ഞല്ലോ, ഉമേഷ് ജിനെ പറഞ്ഞല്ലോ, 1000-ഓളം സ്കൂളുകൾ ലിസ്റ്റ് ചെയ്യുന്നു. അവിടെ നിരവധി വിദ്യാർത്ഥികളെ മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനം, മദ്യത്തിന്റെ ഉപഭോഗത്തിൽ കേരളത്തിലെ യുവാക്കൾ പെട്ടെന്ന് വഴിമാറുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് കേരളത്തിന്റെ സാമൂഹിക സാഹചര്യങ്ങളെ പോലും എന്ത് ചെയ്യുന്നു, അവതാളത്തിലാക്കുന്ന രീതിയിലാണ് ഒരു സർക്കാർ ഈ മദ്യനയത്തിന്റെ പേരിൽ ഇടപെടുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞല്ലോ, 1000 മദ്യഷാപ്പുകൾ ഇവിടെ തുറക്കുന്ന സമയത്ത് തന്നെ കേരളത്തിൽ 1000-ഓളം പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാൻ പോവാണ്. ഈ പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കാനുള്ള ഈ ശുഷ്കാന്തി എന്താണ് ഈ പറയുന്ന ആളുകൾ കാണിക്കാത്തത്? എങ്ങനെയാണല്ലോ 1000 മദ്യശാലകൾ തുറക്കുന്ന സമയത്ത് 1000 സ്കൂളുകൾ തൊട്ടപ്പുറത്ത് പൂട്ടാൻ കേരളത്തിൽ റെഡിയായി നിൽക്കുകയാണ്. പുതിയ അധ്യയന വർഷം വരാൻ പോവുകയാണ്. അപ്പൊ കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തെ കൃത്യമായിട്ട് മദ്യപ്പുഴ ഒഴുക്കിക്കൊണ്ട് കേരളത്തിലെ വലിയ രീതിയിലുള്ള, നേരത്തെ അദ്ദേഹം പറഞ്ഞല്ലോ, അപ്പൊ ഗൾഫിലൊക്കെ എല്ലാ മേഖലയിലും അങ്ങനെ മദ്യഷാപ്പുകളൊന്നുമില്ല, ചില മേഖലയിൽ മാത്രമാണ്. ഇന്ന് നോക്ക്, കേരളത്തിൽ പെട്ടിക്കടകൾ പോലെ വിവിധ മേഖലകളിലെ ഔട്ട്ലെറ്റ്, ബീവറേജസിന്റെ ഔട്ട്ലെറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സമരങ്ങൾ ഓരോ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാമത് ഹെറിറ്റേജ് ടൂറിസത്തിന്റെ മേഖലയിൽ, IT മേഖലയുടെ പേരിൽ ഇപ്പം ഞാൻ പറഞ്ഞ സ്വാഭാവികമായിട്ട് എനിക്ക് വേണമെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് പദ്ധതി എന്ന രീതിയിൽ ഒരു IT hub ഞാൻ തുറന്നു കഴിഞ്ഞാൽ അവിടെ എനിക്ക് മദ്യഷാപ്പ് തുറക്കാം. അപ്പോൾ എൻ്റെ പ്രിയോറിറ്റി IT മേഖലയ്ക്കായിരിക്കില്ല, അവിടെ മദ്യ കച്ചവടത്തിനായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള മദ്യത്തിന്റെ പോളിസി ഈ കേരളത്തിന്റെ സാമൂഹിക സാഹചര്യം, നമ്മളൊരു പ്രബുദ്ധത എന്ന് പറയുന്നുണ്ടല്ലോ, മലയാളിയുടെ പ്രബുദ്ധത എന്ന് പറയുന്നത് ഗുരുദേവന്റെ ഒരു പ്രതിബദ്ധത. അപ്പം നാളെ ഈ മദ്യം വിൽക്കരുത് ചെത്തരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഗുരുദേവന്റെ ജന്മദിനത്തിലും ഗുരുദേവത്തിന്റെ ചരമദിനത്തിലും മദ്യമൊഴുക്കുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ പോളിസി ചേഞ്ച് ചെയ്യും. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ കേരളത്തിന്റെ സാമൂഹ്യ സാഹചര്യത്തിലെ അപകടത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൊണ്ടുപോവുകയാണ്. അപ്പോൾ എല്ലാ മേഖലയിലും അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ 20 കോടി രൂപയുടെ അഴിമതി പണം ഇവർ മേടിച്ചില്ല എന്ന് പറയുന്നത് യാതൊരു അർത്ഥമില്ല. കെ എം മാണി സാറ് ചെയ്ത അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പോളിസിക്കകത്ത് ഇടത് മുന്നണിയായിരുന്നാലും വലത് മുന്നണിയായിരുന്നാലും യാതൊരു മാറ്റവുമില്ല. അഴിമതിയുടെ പണം പറ്റാത്ത അല്ലെങ്കിൽ അധികാരത്തിന്റെ ഇടനാഴികളിൽ ദല്ലാളന്മാരെ ഉപയോഗിച്ചുകൊണ്ട് പണം മേടിക്കുന്ന സാമൂഹിക സാഹചര്യമാണ് കേരളത്തിന്റെ എല്ലാ മേഖലയിലും ഉള്ളത്. അത് ഈ കാര്യത്തിൽ മാത്രമല്ല. അപ്പം അതുകൊണ്ട് ഈ സാമൂഹിക സാഹചര്യത്തെ മാറണമെങ്കിൽ, ഈ സർക്കാരിന്റെ പോളിസി മാറണമെങ്കിൽ ഒരു പക്ഷേ പിണറായിസത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേരളം. പിണറായിസത്തിന്റെ അവസാന ഘട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ട് പഴയ കാവ്യത്തിന്റെ കാലത്തിന്റെ കാവ്യനീതി പോലെ എന്താണോ ഇവർ മാണി സാറിനെതിരെ പറഞ്ഞത് അതേ കാര്യങ്ങൾ ഇവർക്കെതിരെ തിരിച്ചടിയാകുന്ന സാഹചര്യം കൂടി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ബൽദേവ് സാറിനെ പോലെയുള്ള ആളുകൾക്ക് ഇതിനെ ന്യായീകരിക്കേണ്ടി വരും. ആഗോള ടൂറിസത്തിനെ ഹമ്പാക്കണം, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലില്ലേ, മുസ്ലിം രാജ്യങ്ങളിലില്ലേ എന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ പറയാം. ഇപ്പം ഞങ്ങളാരും ഈ കേരളത്തിലെ മുഴുവൻ മദ്യശാലകളൊന്നും അതിനൊറ്റയടിക്ക് അടച്ചുപൂട്ടണം എന്നുള്ള പോളിസിയുമായിട്ട് നടക്കുന്ന ആളുകളൊന്നുമല്ല. കാരണം നമുക്കറിയാം, ഈ നമുക്ക് ഇതിന് മുൻപത്തെ ഒരു സാമൂഹിക സാഹചര്യം കൂടി, ഒരു മതപരമായിട്ടുള്ള സാഹചര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം 2014 മുഴുവൻ ബാറുകളും പൂട്ടേണ്ട ഒരു സാഹചര്യമുണ്ട്. അന്ന് ആ സാഹചര്യത്തിൽ പ്രധാന പോളിസിയിൽ പ്രധാനമായിട്ടുള്ള ചുവട് പിടിച്ചത് മുസ്ലിം ലീഗായിരുന്നു. കാരണം മുസ്ലിം ലീഗിന് കൃത്യമായിട്ടറിയാം, കേരളത്തിൽ ഈ ഏതെങ്കിലും ഒരു മേഖലയിൽ സാമ്പത്തികപരമായി ഹിന്ദു സമൂഹം ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അത് ബാർ പോലെയുള്ള മേഖലയിലാണ്. ഇപ്പം ഹിന്ദു വ്യവസായികളുള്ളത്, ഹിന്ദു മേഖല വ്യവസായികളുള്ളത് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വ്യവസായികളുള്ള ഒരു മേഖലയാണ്. ആ മേഖലയെ ആസൂത്രിതമായി പൂട്ടിക്കാനുള്ള ശ്രമം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ബാറുകളും അങ്ങനെ അടച്ചുപൂട്ടുക എന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങളില്ല. കാരണം ആ മേഖലയിൽ 50,000-ത്തോളം പേർ തൊഴിലെടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ ബാറുടമകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ കേരളത്തിലെ മദ്യപ്പുഴ ഒഴുക്കിക്കൊണ്ട് ഇവിടെ അഴിമതിയുടെ പണം പറ്റിക്കൊണ്ട് ഞങ്ങൾ പുണ്യവാളന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവിടുത്തെ മന്ത്രിമാരെ ഈ കേരളത്തിലെ ജനങ്ങൾ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.